Hello guys, welcome back to my YouTube channel Shuha vlog. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനങ്ങളൊക്കെ ഇപ്പം നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുകയുണ്ട്. നമുക്ക് പഴയ ഓർമ്മകളൊക്കെ പുതുക്കാൻ പറ്റിയ വല്ലതുണ്ടോ എന്ന് സെർച്ച് ചെയ്യാം. നമ്മൾ നോമ്പിന്റെ ടൈമിലൊക്കെ വീട് വൃത്തിയാക്കുന്ന സമയത്ത് റാക്കിന്റെ മുകളൊക്കെ വൃത്തിയാക്കും. അതുപോലെ തന്നെ എന്താ പറയുക, ചാക്കിലോ ഇതിലൊക്കെ എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ എന്താന്നൊക്കെ നോക്കും. പക്ഷെ നമ്മളത് അപ്പം തന്നെ നോക്കി വൃത്തിയാക്കി അപ്പം തന്നെ വെക്കാറാണ്. അതും എല്ലാവരും കൂടെ നിന്നാണ്ട് നമ്മളത് എന്തൊക്കെ ഉണ്ട് നോക്കി, എന്തൊക്കെ സാധനങ്ങൾ അങ്ങനെ ഒന്നും നോക്കാറില്ല. ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും വൃത്തിയാക്കുക, അപ്പം തന്നെ വെക്കുക, അങ്ങനെയാണ്. ഇന്നാണ് അപ്പം ഫുള്ളായിട്ട് നമ്മൾ റാക്കിന്റെ മുകളിൽ കയറി എല്ലാ സാധനങ്ങളും എടുത്താണ്ട് നമ്മൾ ബെഡൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ സാധനം ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം പഴയ ഓർമ്മകൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാന്ന് വിചാരിച്ച ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചതാണ്. മിക്കവാറും ഇല്ലാതെ നിൽക്കൂല. കാരണം അത്രയും കുറേ മുമ്പുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. ആവശ്യം വന്നാലോ അല്ലെങ്കിൽ അതൊക്കെ നോക്കാലോ, കുറേ മുമ്പ് യൂസ് ചെയ്തല്ലേ എന്നൊക്കെ ഒരു രീതിക്ക് നമ്മൾ എന്ത് എടുത്ത് വെക്കാറുണ്ട്. അപ്പൊ ഇന്ന് എന്തൊക്കെ ഉള്ളത് എന്നൊക്കെ നോക്കാം അല്ലേ ഗൈസ്? ഇതാണ് നമ്മൾ ബെഡുമൊക്കെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഓരോന്നോരോന്നായിട്ട് എന്തെങ്കിലുമൊക്കെ നല്ലത്, നല്ലത് നല്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് പറ്റിയൊരു നൊസ്റ്റാൾജിയുള്ള സാധനം ഉണ്ടോ എന്നൊക്കെ നോക്കാം ഗൈസ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ ചാക്ക് പോലത്തെ സമയത്ത് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. സാധനം കിട്ടുന്നത് ഡ്രസ്സാണ്. ഇത് ഞാൻ മൂന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്താന്ന് തോന്നുന്നുണ്ട്. മൂന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് കരാട്ടക്ക് പോയപ്പോൾ അവിടുത്തെ യൂണിഫോം ആയിരുന്നു കേട്ടോ. തൃപ്പനച്ചിയുള്ള കരാട്ട അവിടുത്തെ സെന്റർക്ക് പോയിട്ടുണ്ടായിരുന്നു കരാട്ട പഠിക്കാൻ വേണ്ടിയിട്ട്. ഫോണ് കുറച്ച് ഞാൻ ചിരിച്ചാണ് ഇങ്ങനെ അടിയൊക്കെ. കരാട്ട പഠിച്ചാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ യൂണിഫോമാണ് ഇത്. ഇന്റെത് മാത്രമല്ല, ഇത് ഇന്റെതുണ്ട്, എന്റെ കാക്കാരത് മൂന്ന് കാക്കാരതുണ്ട് കേട്ടോ. എല്ലാതും ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് കുറേ മുമ്പൊക്കെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കരാട്ടൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഓരറിഞ്ഞു ഇല്ല നോണ പറയുന്നൊക്കെ. ഇതൊക്കെ തെളിവുണ്ട്, തെളിവ്. ഞങ്ങൾ മൂന്ന്, ഞാൻ എന്റെ മൂന്ന് കാക്കാരും ഒപ്പാട്ടോ പഠിക്കാൻ പോയിരുന്നത് കരാട്ടെ. ഞാൻ ഒരു കുറച്ച് കാലമൊക്കെ പോയിട്ടുണ്ടാവും, ഒരു 6 മാസമൊക്കെ. കാക്കാരൊക്കെ എനിക്ക് തോന്നുന്നു ഒരു വർഷമൊക്കെ കണ്ടിന്യൂസ് ആയി പോയിന്ന് തോന്നുന്നു, ഓർമ്മയില്ല. അന്നത്തെ കാര്യമായിട്ട് അത്രക്ക് നല്ല ഓർമ്മ ഒന്നുമില്ല. പക്ഷെ പോയിട്ടുണ്ട്. എന്താ ഞങ്ങൾ യൂണിഫോം ഇതൊക്കെ ഇതാ ഇപ്പൊ ചെറുതായിട്ടുണ്ട്, കുഞ്ഞ് യൂണിഫോം ആയിട്ടുണ്ട്. പാന്റിനൊക്കെ വലിപ്പം നോക്കിയപ്പോ കുഞ്ഞു പാന്റാ കണ്ടോ, കുഞ്ഞായിട്ടുണ്ട്. മൂന്നാം ക്ലാസ്, എനിക്ക് തോന്നുന്നു മൂന്നാം ക്ലാസ് പഠിക്കുന്ന ഗൈസ്. അങ്ങനെ ഇതാ ഞാൻ കരാട്ടിന്റെ യൂണിഫോം ഇട്ടിട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷമാട്ടോ ഈ യൂണിഫോം ഒക്കെ ഞാൻ കാണുന്നത് തന്നെ. ഇപ്പോഴാണ് സത്യം പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ചത് കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം അപ്പൊ ഇതായിരുന്നു എന്റെ യൂണിഫോമേ. കണ്ടവിടെ ഇതൊക്കെ ഉണ്ട്, ബ്ലാക്ക് കളറുള്ളതാട്ടോ. ഇതാട്ടോ എന്റെ യൂണിഫോമും. പിന്നെ ഒരു കാര്യം, ഞങ്ങളവിടെ കരാട്ടെ പഠിക്കുന്ന സമയത്ത് ഒരു സിനിമാ നടൻ വന്ന്, സിനിമാ നടനല്ല ഒരു ഫൈറ്റർ ആയിരുന്നു കേട്ടോ. എന്താ എനിക്ക് നടന്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷെ സിനിമയിലൊക്കെ ഒരുപാട് സിനിമയിൽ ഫൈറ്റിങ്ങിന്റെ റോളായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരെ കാണാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ അടുത്ത സാധനമായിട്ടാണ് വന്നിട്ടുള്ളതും. ഇത് വള്ളിച്ചാട്ടം ചാടുന്നതാണ്. ഇത് എനിക്ക് തോന്നുന്നത് ഒരു 10-ാം ക്ലാസ്സിലോ അതോ +1 എന്താ പഠിച്ചപ്പോൾ മേടിച്ചതാട്ടോ. ഇത് എനിക്ക് വള്ളിച്ചാട്ടം ചാടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഷാളൊക്കെ വെച്ചിട്ടായിരുന്നു ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പ പറയും, ഷാളൊക്കെ വെച്ചിട്ടാണോ ചാടില്ല, ഇതിന്റെ ഒരു സാധനം മേടിച്ചാൽ, ഇതിന്റെ സാധനം മേടിച്ചാൽ പോരെ, പിന്നെ ഇപ്പം ഇങ്ങനെ റിസ്ക് ഇട്ട് ചാടേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ വാപ്പ മേടിച്ചതായിരുന്നതും. അന്നത്തെ സമയത്തൊക്കെ ഒരുപാട് വള്ളിച്ചാട്ടം ചാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ സാധനം ഉള്ളത് പോലും ഓർമ്മയില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഗൈസ്, ഇതാണ് എന്റെ +1 +2 യൂണിഫോം കേട്ടോ. എന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ മിസ് ചെയ്യുന്ന കാലഘട്ടം ഏതാണെന്ന് വെച്ചാൽ, മീൻസ് സ്കൂൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഏതാണെന്ന് വെച്ചാൽ, ഞാൻ ഒരിക്കലും കോളേജ് ലൈഫല്ല, കോളേജ് ഡിഗ്രി പഠനമല്ല, 10th അല്ല, LP UP ഒന്നല്ല, എന്റെ +1 +2 ലൈഫാണ് കേട്ടോ. കാരണം അത്രയും അടിപൊളിയായിരുന്നു. ഞാൻ മഞ്ചേരി ഗേൾസ് സ്കൂളിലാട്ടോ പഠിച്ചത്, ഗവൺമെൻറ് ഗേൾസ് സ്കൂളിലും. അടിപൊളി, നല്ല ഇപ്പോഴും ഒരുപാട് മെമ്മറീസ് ഉണ്ട് കേട്ടോ. അപ്പം അവിടുത്തെ യൂണിഫോമാണ് കേട്ടോ ഇത്. എനിക്ക് കോട്ട്, ഇതിന്റെ മുകളിൽ കോട്ട് വരുന്നുണ്ട്, കോട്ട് വരുന്നുണ്ട്. പക്ഷെ കോട്ടൊന്നും ഇപ്പം കയ്യിലില്ലാന്ന് തോന്നുന്നുണ്ട്. ഇതാണ് യൂണിഫോം കേട്ടോ. ബ്ലൂ കളർ യൂണിഫോമാണ്. എന്റെ +1 +2 ഫ്രണ്ട്സൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ. യൂണിഫോം ഓർമ്മ ഉണ്ടോ എന്നുള്ളത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഗൈസ്, അടുത്തതാണ് ഇതാ CD കേട്ടോ. ഒരുപാട് CD ഇതാ അവിടെ ഉണ്ട്. നമുക്കറിയുന്നതാണ്, നമ്മളിപ്പോഴാണ് യൂട്യൂബ് കാര്യങ്ങൾ ഫോണൊക്കെ വന്നാണ്ട് ഫുൾ നമുക്ക് ഏത് സിനിമ വേണമെങ്കിലും അപ്പം തന്നെ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതിയല്ലേ, ജസ്റ്റ് ഒന്ന് എന്താ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ അപ്പം തന്നെ കിട്ടും. പക്ഷെ പണ്ടൊന്നും അങ്ങനെയല്ല, നമ്മൾ CD ഇട്ട് തന്നെ കാണണമായിരുന്നു. അപ്പോൾ ഇതാ കുറേ ഉണ്ട് കേട്ടോ, കുറേ CD ഉണ്ട്. ഇതൊക്കെ ഒരു കവറിൽ എടുത്ത് വെച്ചൊക്കെയായിരുന്നു കേട്ടോ ഉമ്മ. അപ്പോൾ ഇതാ അടുത്ത് നമുക്ക് കിട്ടിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഇതാ പിന്നെ ഇനി കവറിലിട്ട് എടുത്ത് വെക്കാൻ പോവുകയാണ്, ഒഴിവാക്കുന്നൊന്നുമില്ല. CD കാണിച്ചെന്ന സമയത്ത് ഇത് കാണിച്ചു തരാൻ മറന്നു. ഇത് അതിന്റെ അടിയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഗൈസ്, ഇതാണ് അപ്പോൾ ക്യാമറ. എന്താ ഇതിപ്പോൾ ഇതാകെ ഇതായിട്ടുണ്ട് കേട്ടോ. കുറേ ആയി ഇവിടെ എടുത്തേക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്, കുറേ വർഷമായിട്ട് എടുത്തേക്കുന്നുണ്ട്. ഇത് നന്നാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നന്നാക്കിയിട്ട് കാര്യമുണ്ടോയെന്ന് അറിയില്ല. ഗൈസ്, അകത്തുനിന്ന് വീഡിയോ എടുത്തിട്ടൊരു ക്ലിയർ കിട്ടുന്നില്ല, അതാ ഞാൻ പുറത്ത് വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് എന്റെ 7-ാം ക്ലാസ്സിലത്തെ ഒപ്പനന്റെ മാലയും വളയൊക്കെ കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എടുത്തു വെച്ചത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, എന്റെ അമ്മ എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. അന്നിതാ അന്ന് നല്ല രസത്തിൽ നമ്മൾ ഒരുങ്ങി മാറ്റി നല്ലൊരു എന്താ പറയുക വളയും മാല ഇതൊക്കെ ഇട്ടാണ്ട്. ഇതാണ് അതിന്റെ ഒക്കെ സാധനങ്ങൾ ഒപ്പനയ്ക്ക് വരുന്ന ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കമൻ്റൊക്കെ എന്തെങ്കിലും ഇടാണ്ടെങ്കിൽ കമൻ്റൊക്കെ ഇട്ടോളൂ. പിന്നെ അതുപോലെ ബാക്കിയുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും പഴയ ഓർമ്മകളോ അല്ലെങ്കിലും ഇതുപോലത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും ഉണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനത്തെ സാധനം ഞങ്ങളുടെ വീട്ടിലും ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എന്തും കമൻറ്റ് ചെയ്യാം. തെറികൾ മാത്രം കമൻറ്റ് ചെയ്യരുത്, അത്രേ ഉള്ളൂ. <laughs> നെഗറ്റീവ് കമൻ്റ് ഒന്നും ഇടരുത്, നിരോധിച്ചിരിക്കുന്നു അങ്ങനത്തെ കമൻ്റൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചാച്ചാ, bye bye, see you.